MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ വർഷം 2024 ഏപ്രിൽ 8-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ബുധനും ഗുരുവും മേടം രാശിയിലും കേതു കന്നി രാശിയിലും ശനിയും ചൊവ്വായും കുംഭം രാശിയിലും സൂര്യൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഏപ്രിൽ 2-ാം തീയതി മുതൽ മേടത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഏപ്രിൽ 9-ാം തീയതി തിരിച്ച് വീണ്ടും തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇപ്പോൾ മീനം രാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഏപ്രിൽ 13-ാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച മീനം, മേടം, ഇടവം, മിഥുനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ ജന്മസമയത്തെ നക്ഷത്രസ്ഥിതികൾ, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാവുന്നതാണ്. ആദ്യമായി മേടം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം നഷ്ടങ്ങളോ ഹാനിയോ മറ്റും സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ മേൽ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കാൻ സാധ്യതകളുണ്ട്. ഇത് കരിയറിനെയും ചിലപ്പോൾ ബാധിക്കാനും സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ചും ശ്രദ്ധയോടെയും വേണം ചെയ്യുവാൻ. സംസാരത്തിലും പെരുമാറ്റത്തിലും പക്വതയും സൗമ്യതയും പാലിക്കണം. മറ്റുള്ളവരെ ആവശ്യത്തിലധികം വിശ്വസിക്കാനും പാടില്ല, പ്രത്യേകിച്ചും അപരിചിതരെ. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നേരത്തെ ചെയ്തിട്ടുള്ള തെറ്റായ കാര്യങ്ങളുടെ പരിഹാരം ഈ സമയത്ത് കണ്ടെത്തുന്നതായിരിക്കും. കുടുംബത്ത് സ്ഥിതികൾ നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ റിക്കവറാകുവാൻ തുടങ്ങുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും.
ഇനി ഇടവം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ നല്ലതായിരിക്കും. വിരോധികളും അസൂയയുള്ളവരും മറ്റും ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് ഫണ്ട് സംബന്ധമായ കാര്യങ്ങളിൽ അല്പം വിഷമസ്ഥിതി ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ ഈ സ്ഥിതിയെ തരണം ചെയ്യുന്നതുമായിരിക്കും. പൊതുരംഗത്ത് പ്രശംസകൾ ലഭിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതെ റൂട്ടീൻ കാര്യങ്ങൾ മാത്രം ഈ സമയത്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. വീക്കെൻഡിൽ കുടുംബസമേതം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. അടുത്തത് മിഥുനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ നടന്നു പോകുന്നതാണ്. പിതാവിൻ്റെ എല്ലാ സഹകരണവും എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. ഈ സമയം പരിവർത്തനങ്ങൾ ചെയ്യുവാൻ നല്ലതായിരിക്കും. അതിനാൽ ജോബ് ചേഞ്ച് ചെയ്യാനും ബിസിനസ്സിൽ പരിവർത്തനങ്ങൾ ചെയ്യാനും ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. ഈ സമയത്ത് ലാഭസ്ഥിതികളും വളരെ നല്ലതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കും. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്കും ഈ സമയത്ത് ഇൻക്രിമെൻ്റ്, പ്രൊമോഷൻ, ഇച്ഛിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ എന്നിവയെല്ലാം ലഭിക്കുവാനും യോഗം കാണുന്നുണ്ട്. വീക്കെൻഡ് കുടുംബാംഗങ്ങളുമൊത്ത് കുടുംബത്ത് തന്നെ സമയം ചിലവഴിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഈ ആഴ്ചയിലെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി കർക്കടകം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ഇൻകംപ്ലീറ്റായി കിടക്കുന്ന കാര്യങ്ങൾ ആദ്യം പൂർത്തിയാക്കുവാൻ ശ്രമിക്കണം. അതിനുശേഷം വേണം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പോപ്പുലാരിറ്റി വർദ്ധിക്കുന്നതാണ്. മേലധികാരികളുമായി നല്ല ട്യൂണിംഗ് ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കർമ്മസ്ഥലത്ത് നിന്നും അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുവാനും യോഗം കാണുന്നുണ്ട്. ആഴ്ചയുടെ അവസാന സമയത്ത് ചിലവുകൾ അല്പം കൂടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. യാത്രകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ആരിലും ആവശ്യത്തിലധികം വിശ്വാസം ചെലുത്തുവാൻ പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും.
ഇനി ചിങ്ങം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും അശ്രദ്ധ പാലിക്കുന്നത് നഷ്ടങ്ങൾ വരാനിടയാക്കുകയും ചെയ്യും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനും ഉചിത സമയമായിരിക്കും ഇത്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും ലഭ്യമാകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് ഏതെങ്കിലും പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടുവാൻ സാധ്യതകളുണ്ട്. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി കന്നിരാശിക്കാരുടെ വാരഫലങ്ങളാണ് അറിയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ ജീവിത പങ്കാളിയുമായി എന്തെങ്കിലും കാരണവശാൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ജോലിസ്ഥലത്ത് എല്ലാ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. വ്യാപാരി വ്യവസായികൾ ഈ സമയത്ത് പുതിയ കാര്യങ്ങളോ മറ്റ് റിസ്ക്കുള്ള കാര്യങ്ങളോ ചെയ്യുന്നത് കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനത്തിനുള്ള എല്ലാ യോഗങ്ങളും കാണുന്നുണ്ട്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ യോഗമുണ്ടാകുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.